പാമ്പൂരാംപാറയിലെ കുരിശടിയിൽ നടക്കുന്ന കുരിശിന്റെ വഴി തീർത്ഥാടനം ശ്രദ്ധേയമാകുന്നു. കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങളുടെ ചിത്രീകരണവും പിയാത്ത ശില്പത്തിന്റെ വെഞ്ചിരിപ്പും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
കവിക്കുന്ന് സെന്റ് എഫ്രൈം പള്ളിയുടെ കീഴിലുള്ളതാണ് പാമ്പൂരാംപാറ കുരിശടി. നോമ്പുകാലത്തെ വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കാൻ അകലെ നിന്നുവരെ വിശ്വാസികൾ എത്താറുണ്ട്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ളതാണ് പാമ്പൂരാംപാറയിലെ കുരിശടി. 94 വർഷങ്ങൾക്ക് മുമ്പ് കദളിക്കാട്ടിൽ മത്തായിയച്ചൻ ഈ മലയിലേക്ക് കുരിശിന്റെ വഴി ആരംഭിച്ചു. കുരിശിന്റെ വഴി അത്ര പ്രചാരമല്ലാത്ത കാലത്തായിരുന്നു കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ ഈ ഉദ്യമം. പിന്നീട് ഇവിടെ ഒരു ചാപ്പൽ നിർമ്മിക്കുകയും ശേഷം ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. കദളിക്കാട്ടിൽ മത്തായിയച്ചൻ കുരിശിന്റെ വഴി ആരംഭിച്ചതിലൂടെ പ്രദേശം ഏറെ മാറ്റങ്ങൾക്ക് വേദിയായി എന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തിയതായി വികാരി ഫാദർ ജോസഫ് വടകര ഷെക്കിന ന്യൂസിനോട് പങ്കുവച്ചു.
ഈ പ്രദേശത്തെങ്ങും കുരിശിൻ്റെ വഴികൾ ഇല്ലാതിരുന്നൊരു കാലത്ത് പ്രദേശവാസികളെല്ലാം ഇവിടെ ഈ മലയിൽ നടന്ന് കയറുമായിരുന്നു. പിന്നീട് പല വികസനങ്ങളും മാറ്റങ്ങളുമൊക്കെ പ്രദേശത്തുണ്ടായി. പാമ്പൂരാൻ പാറ എന്ന് പറയുമ്പോൾ ഇവിടെ വളരെ അധികം പാമ്പുള്ള ഒരു സ്ഥലമായിരുന്നാ പറയാ. അപ്പോൾ അതിനൊരു സംരക്ഷണമായിട്ടും കൂടെ അച്ഛൻ ഇവിടെ ഒരു വിശുദ്ധ ഗീവർഗീസിൻ്റെ രൂപം സ്ഥാപിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് അങ്ങനെ പാമ്പിൻ്റെ ശല്യത്തിൽ നിന്ന് അതിൻ്റെ കടിയിൽ നിന്നൊക്കെ ആളുകൾ രക്ഷപ്പെട്ടെന്ന് ചരിത്രം എല്ലാവരും പറയുന്നുണ്ട്.
കുരിശിന്റെ വഴി നടക്കുന്ന വീതിയിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത കുരിശിന്റെ വഴിയിലെ 14 സ്ഥലങ്ങളുടെയും പിയാത്ത ശില്പത്തിന്റെയും വെഞ്ചിരിപ്പ് മാർച്ച് 21-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് പാമ്പൂരാംപാറ എന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വെഞ്ചിരിപ്പ് വേളയിൽ സാക്ഷ്യപ്പെടുത്തി.
ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. നമ്മളുടെയും അനുദിന ജീവിതത്തിൽ ഈശോയുടെ വഴിയിലൂടെ നടക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സാർവത്രിക സഭയിൽ വിയ സാക്ര അല്ലെങ്കിൽ വിയ ക്രൂച്ചിസ്, സ്ലീവാപാത, കുരിശിൻ്റെ വഴി എന്ന യാഥാർത്ഥ്യം എല്ലാ സഭകളും നടപ്പിലാക്കി പ്രാർത്ഥനയുടെ വിഷയമായിട്ടെടുക്കുന്നത്. ഈശോയുടെ ഉത്ഥാനത്തിലേക്കുള്ള വഴികളാണിത്. അതുകൊണ്ട് വിയ ക്രൂച്ചിസിനെ, കുരിശിൻ്റെ വഴിയെ വിയ ലൂച്ചിസ്, പ്രകാശത്തിൻ്റെ വഴി, ഉത്ഥാനത്തിൻ്റെ വഴി എന്നും നമുക്ക് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. ഈ സഹനത്തിലൂടെയെല്ലാം കടന്ന് പുനരുത്ഥാനത്തിൻ്റെ സന്ദേശം അനുഭവിക്കാനുള്ള വഴിയാണത്. അത് സുവിശേഷത്തിൻ്റെ വഴിയാണ്, ഈശോയുടെ വഴിയാണ്, ശ്ലീഹന്മാരുടെ വഴിയാണ്. അതുകൊണ്ട് അതിന് വലിയ അനുഗ്രഹദായകമായ ഒരു ബൈബിൾ പശ്ചാത്തലമാണ് ഉള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
Shekinah news, Kottayam.